ആസ് എ പെർഫോമർ എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത്, അതിനിപ്പോൾ ഏത് ലാംഗ്വേജിലാണെങ്കിലും കിട്ടുന്ന പ്രൊജക്റ്റിലൂടെ പ്രൂവ് ചെയ്യുക എന്നുള്ളത് മാത്രമേ എനിക്ക് ചെയ്യാനുള്ളൂ.
ഉം. ഉം.
നീക്കിൽ എന്നെ കാസ്റ്റ് ചെയ്തതിന് ശേഷം first day of shoot sir എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, പ്രിയക്ക് ഞാൻ അഭിനയിച്ച് കാണിച്ചു തരില്ല എന്ന് പറഞ്ഞു. ട്രെയിലറിൽ ആ ഒരു ഷോട്ട് വന്നപ്പം ആ ഒരു ഹാപ്പിനെസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
ഓക്കെ, നമ്മുടെ ഒരു ഷോട്ട് വന്നു, ഞാൻ ആ സിനിമയിലുണ്ട് എന്നുള്ളത് എസ്റ്റാബ്ലിഷ് ആയി.
ഉം.
അതിൻ്റെ അപ്പുറത്തേക്ക് കിട്ടുന്നതൊക്കെ പിന്നെ ബോണസാണ്. എല്ലാത്തിലും പോസിറ്റീവ്സ് മാത്രം കാണുമ്പോഴും I am surprised that ഇങ്ങനെ വരാൻ വഴിയില്ലല്ലോ, എന്തെങ്കിലും ഒരു നെഗറ്റീവ് ഉണ്ടാവണല്ലോ.
ഉം.
നമ്മളെപ്പറ്റി ഒരാൾ എന്തെങ്കിലും മോശം പറഞ്ഞു, പക്ഷെ നമ്മൾ അതിനെക്കുറിച്ച് ഒട്ടും ബോധേഡല്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ആൾക്ക് തന്നെ ഇതിപ്പോ എന്താ സംഭവിച്ചതെന്നുള്ളൊരു തോട്ട് വരുമല്ലോ.
ഉം. ആ. ഉം.
ഇവര് വെക്കുന്ന ആംഗിൾസ് ഭയങ്കര ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, like it is done for a specific reason എന്നുള്ളത്.
ഉം. ഉം.
എൻ്റെ കാലിബർ ആസ് എ പെർഫോമർ ഞാൻ തെളിയിച്ചാലേ എനിക്ക് ഈ ഫീൽഡിൽ നിൽക്കാനൊരു സ്പേസ് ഉള്ളൂ.
ഉം. ആ.
So eventually do that and then sustain in this field, because this is the one thing that I love doing.
തമിഴിൽ നീക്ക് ഇപ്പോൾ അജിത്തിന്റെ കൂടെ GBU ചെയ്യുന്നു. അപ്പം ഈ പ്രധാനപ്പെട്ട പ്രോജക്റ്റുകൾ പ്രിയ ഉണ്ട് തമിഴിൽ. മലയാളത്തിൽ നിന്ന് ഇത്തരത്തിലൊരു റിസീവൻസ് എന്തുകൊണ്ട് ലഭിക്കുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ടോ? അതോ തമിഴ് പ്രേക്ഷകരും സിനിമയും ആണോ കൂടുതൽ മലയാളത്തെക്കാൾ കുറച്ചും കൂടെ പ്രിയ സ്വീകരിക്കുന്നതെന്ന് കരുതുന്നുണ്ടോ?
എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല why that is not happening in Malayalam എന്നുള്ളത്.
ഉം. ഉം.
But like I said, right time ആവുമ്പം റൈറ്റ് പ്രോജക്ട്സ് വരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആൻഡ് ആസ് എ പെർഫോമർ എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത്, അതിനിപ്പോൾ ഏത് ലാംഗ്വേജിലാണെങ്കിലും കിട്ടുന്ന പ്രൊജക്റ്റിലൂടെ പ്രൂവ് ചെയ്യുക എന്നുള്ളത് മാത്രമേ എനിക്ക് ചെയ്യാനുള്ളൂ.
ഉം. ഉം.
സോ I feel like മലയാളത്തിൽ ഇനി ഇവൻച്വലി വരുമായിരിക്കും.
ഈ ഇപ്പൊ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ഒരു കാരണമില്ലാത്തൊരു ഹേറ്റ്, അതായത് അടാർ ലവിന് ശേഷം പിന്നീട് അതിഭയങ്കരമായിട്ട് ഒരു ബ്രൂട്ടലായിട്ട് തന്നെ ട്രോൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിനുശേഷം പിന്നീടും ഇത് കണ്ടിന്യൂസ് പ്രോസസ്സാണ്. ഇതിനൊരു അന്ത്യം എവിടെയും സംഭവിച്ചിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ പേഴ്സണലായിട്ട് അത് എപ്പോഴെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടോ?
ഇനീഷ്യലി അങ്ങനത്തെ കാര്യങ്ങളോട് ഞാൻ ഭയങ്കര സെൻസിറ്റീവ് ആവുമായിരുന്നു.
ഉം.
പക്ഷേ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഭയങ്കര ഡീസെൻസിറ്റൈസ്ഡ് ആയിപ്പോയി ഈ കാര്യങ്ങളോടൊക്കെ.
ഉം.
കാരണം മൊത്തത്തിൽ ചുറ്റും എന്തൊക്കെയാ സംഭവിക്കണത്. സോ എല്ലാ ദിവസവും things are getting way more unpredictable, എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. സോ അതിൻ്റെ ഇടയിൽ നമ്മൾ മൊത്തത്തിൽ ഡീസെൻസിറ്റൈസ്ഡ് ആയി പോയി ഇങ്ങനത്തെ കാര്യങ്ങളോട്.
എത്രയെന്ന് വെച്ചിട്ടാണ് നമ്മളത് എഫക്റ്റ് ചെയ്യുക?
ഉം.
ഒരു പോയിന്റ് കഴിയുമ്പോൾ you get used to it, right? ഒരു പോയിന്റ് കഴിയുമ്പോൾ we start expecting.
ഉം.
ഇപ്പോഴൊക്കെ ടു my surprise, ഇപ്പോഴെന്നല്ല, ഇപ്പൊ ഒരു പ്രോബ്ലി ഒരു കുറച്ച് കാലം മുന്നേ തൊട്ട് ഞാനിങ്ങനെ എല്ലാത്തിലും പോസിറ്റീവ്സ് മാത്രം കാണുമ്പോഴും I am surprised that ഇങ്ങനെ വരാൻ വഴിയില്ലല്ലോ, എന്തെങ്കിലും ഒരു നെഗറ്റീവ് ഉണ്ടാവണല്ലോ എന്നുള്ളത്.
ഉം. ഉം.
സോ ഒരു പോയിന്റ് കഴിയുമ്പോൾ you get so used to it that you are expecting it. ഞാൻ എന്ത് ചെയ്താലും അത് സംഭവിക്കും, എന്ത് ചെയ്താലും ആൾക്കാർ പറയും എന്നുള്ളത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടല്ലോ.
ഉം. ഉം.
ബട്ട് ടു my surprise ഇപ്പൊ അങ്ങനെയൊന്നും, എന്താ പറയാ, കുറച്ച് കാലങ്ങളായിട്ട് ഈ പറഞ്ഞ പോലെ ട്രോൾസോ മീംസോ അങ്ങനെ മോശമായിട്ടുള്ള അങ്ങനെയൊന്നും ഞാൻ കാണുന്നില്ല.
ഉം. വരാറ് കാണാറില്ല. ഇപ്പോൾ നീക്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മുമ്പ് അപർണ ബാലമുരളി പറഞ്ഞിട്ടുണ്ട്, ധനുഷ് ആസ് എ ഡയറക്ടർ അഭിനയിച്ച് കാണിക്കും, എന്താ കറക്റ്റ് വേണ്ടതെന്നുള്ളത് കറക്റ്റായിട്ട് അഭിനയിച്ച് കാണിക്കും, അതുപോലെ ചെയ്താൽ മാത്രം മതി. പ്രിയക്ക് എങ്ങനെയാണ് ധനുഷ് ആസ് എ ഡയറക്ടർ എങ്ങനെയാണ്?
എനിക്ക് ആക്ച്വലി എന്റേതായ ഒരു സ്പേസ് ഉണ്ടായിരുന്നു നീക്ക് ചെയ്യുമ്പോൾ.
ഉം.
പുള്ളിക്കാരി പറഞ്ഞത്, അപർണ പറഞ്ഞത് കറക്റ്റാണ്.
ഉം.
സാർ ഇങ്ങനെ അഭിനയിച്ച് കാണിക്കും ആൻഡ് അത് ജസ്റ്റ് ഫോളോ ചെയ്താൽ മതി.
ഉം.
ബട്ട് ഫോർ സം റീസൺ നീക്കിൽ എന്നെ കാസ്റ്റ് ചെയ്തതിന് ശേഷം first day of shoot sir എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, പ്രിയക്ക് ഞാൻ അഭിനയിച്ച് കാണിച്ചു തരില്ല എന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ പറഞ്ഞു, I want you to deliver your style, நீங்க என்ன பண்ண போறீங்களோ അതേ பண்ணுங்க.
ഓ. ഉം.
അങ്ങനെ അപ്പം ടേക്കിന് തൊട്ട് മുന്നേ എന്നെ കൊണ്ട് ഒരു തവണ ചെയ്യിപ്പിച്ച് നോക്കി.
ഉം.
പുള്ളിക്കാരൻ പറഞ്ഞു എക്സാക്ട്ലി ഇത് തന്നെ ചെയ്താൽ മതി.
ഓ.
പിന്നീട് ഷൂട്ട് ഡേയ്സിലൊന്നും ലൈക്ക് എന്നെ കൊണ്ട് ട്രയൽ ചെയ്യിപ്പിക്കുക ഒന്നും ചെയ്തിട്ടില്ല.
ഉം.
He wanted me to do whatever I wanted to do in my style. So അങ്ങനെ ഒരു സ്പേസ് ഉണ്ടായിരുന്നു. ബട്ട് എൻ്റെ കോ ആക്ടേഴ്സിന് ഈ പറഞ്ഞ പോലെ പുള്ളിക്കാരൻ അഭിനയിച്ച് കാണിച്ചു കൊടുക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
സോ അത് എനിക്ക് ഭയങ്കര ഭയങ്കര ഒരു സർപ്രൈസ് ആയിരുന്നു. Because he was like, I want you to do whatever you are doing, എനിക്ക് അതാണ് വേണ്ടത് എന്നുള്ളത്.
ഓ.
So I very happy.
പ്രിയ എങ്ങനെയായിരിക്കും ഒരു സിനിമ സെലക്ട് ചെയ്യുക എന്നുള്ളൊരു പ്രോസസ്സിൽ? ഇപ്പോൾ ഞാനിപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ അജിത്ത് എന്നൊരു വലിയൊരു ഘടകമില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ സിനിമ അക്സെപ്റ്റ് ചെയ്യുന്ന തരത്തിലേക്ക്, അതായത് ഒരു ചെറിയ റോളാണല്ലോ, ഒരു പാട്ടാണ് ഇതിൻ്റെ മെയിൻ ഇതായിട്ട് വരുന്നത്, വളരെ ചെറിയ റോളാണ്, പിന്നെ ഒരു ട്വിസ്റ്റ് ഉണ്ട് പ്രിയയ്ക്ക് അതിൽ. ഇതല്ലാതെ പ്രിയയ്ക്ക് ഒരു സിനിമ അപ്രോച്ച് ചെയ്യുന്ന രീതി എങ്ങനെയാണ് പ്രിയ?
GBU actually Ajith സാറിന്റെ പടം അല്ലായിരുന്നെങ്കിൽ പോലും ഞാൻ ചെയ്തേനെ. Because ആദിക്കിന്റെ മാർക്ക് ആന്റണി എന്ന് പറയുന്ന പടം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പടമാണ്.
ഉം. ഉം. ഉം.
സോ ഇതിന്റെ മേക്കിങ്ങും മൂഡും ഒക്കെ അങ്ങനെ തന്നെ നല്ല ലൗഡായിരിക്കും എന്നുള്ളത് എനിക്കറിയാം.
ഉം. ഉം. ഉം.
അത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്.
ഉം.
അതുകൊണ്ട് തന്നെ അജിത് സാർ എന്ന് പറയുന്നൊരു ഘടകം ഇല്ലെങ്കിലും ഞാനത് ചെയ്തിട്ടുണ്ടാവും.
ഉം.
കാരണം ആദിക്കിന്റെ ഡിറക്ഷൻ എനിക്ക് മാർക്ക് ആന്റണിയിൽ ഭയങ്കര മേക്കിംഗ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു.
ഉം. ഉം.
സോ ഏതെങ്കിലും ഒരു എന്താ പറയാ, ഒരു പോയിന്റ് ഉണ്ടല്ലോ നമുക്ക് ഹുക്ക് ആവുന്ന ഏതെങ്കിലും ഒരു point.
ഉം.
It could be a co actor, it could be the director, the script, എന്ത് വേണമെങ്കിലും ആവാം.
ഉം. ഉം.
അല്ലെങ്കിൽ ഒരു എന്താ പറയുക, സ്ട്രോങ് പ്രൊഡക്ഷൻ ഹൗസ് ബാക്ക് ചെയ്യുന്നൊരു ഫിലിം ആയിരിക്കാം.
ഉം.
എന്തെങ്കിലും ഒരു എലിമെന്റ് നമുക്ക് ഹുക്ക് ആവുമല്ലോ, അത്രേ ഉള്ളൂ.
ഉം.
അല്ലാതെ എല്ലാം കൂടെ ഒരുമിച്ച് വരണത് അങ്ങനെയൊന്നും എനിക്കില്ല.
ഉം.
Because നീക്കാണെങ്കിലും GBU ആണെങ്കിലും, like you said, screen space wise നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടിലും ചെറിയ ക്യാരക്ടേഴ്സ് ആണ് ചെയ്തിട്ടുള്ളത്.
ഉം. ഉം.
പക്ഷെ അഗൈൻ ഇമ്പാക്റ്റ് ഉള്ള രണ്ട് ക്യാരക്ടേഴ്സ് ആണ് രണ്ടിലും കിട്ടിയത്. സോ ആൻഡ് നീക്കിലാണെങ്കിലും GBUയിലാണെങ്കിലും പ്രീത്തിനെയും നിത്യേനെയും മാറ്റി വെക്കാൻ പറ്റില്ല.
ഉം. അതെ അതെ.
കഥ will not be the same. So അത്രേ ഉള്ളൂ.
പ്രിയയുടെ ഫിലിമോഗ്രഫി അല്ലെങ്കിൽ ഒരു ഇതെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, ജേർണി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം സ്ട്രൈക്ക് ചെയ്യുന്നത് ഇപ്പോൾ GBUയിലെ ഈ ഡാൻസും പിന്നെ ആദ്യത്തെ ആ വിങ്ക് ഇതായിട്ടുള്ള വീഡിയോ ആണ്.
ഉം. ഉം.
അപ്പോൾ ഇതിനൊപ്പം ഇതൊരു എക്സ്ട്രീം തലത്തിലേക്കാണ് നിങ്ങൾ ഭയങ്കരമായിട്ട് ട്രോൾ ചെയ്യപ്പെടുന്നു എന്നുള്ള രീതിയിലാണ് ആദ്യത്തെ റിസീവൻസ് വരുന്നത്. പക്ഷേ GBUയിലേക്ക് വരുമ്പോഴും ഹൈലി പോസിറ്റീവ് ആയിട്ടുള്ള ആൾ, അതായത് ട്വിറ്ററിലൊക്കെ ഭയങ്കരമായ ചർച്ച, അതായത് സാധാരണ ഈ സോങ് റീക്രിയേറ്റ് ചെയ്യുമ്പോൾ പഴയ സോങ്ങാണ് ബെറ്റർ, അല്ലെങ്കിൽ അതായിരുന്നു ഏറ്റവും നന്നായിട്ട് ഇവരത് മോശമാക്കി എന്ന് പറയുന്നിടത്ത് പ്രിയ അത് നല്ലപോലെ ചെയ്തു എന്ന രീതിയിലേക്ക് ആളുകൾ കമന്റുകൾ പറയുന്നുണ്ട്.
ഉം. ഉം. ഉം.
ഈ ഒരു സ്പെക്ട്രത്തിന്റെ രണ്ട് എക്സ്ട്രീം കണ്ടിട്ടുള്ള ഒരാളെന്ന നിലയിൽ ഈ സ്വീകാര്യത എത്രത്തോളം ഭയപ്പെടുത്തുന്നുണ്ട്, എത്രത്തോളം സന്തോഷിപ്പിക്കുന്നുണ്ട്?
ഞാൻ ഭയങ്കര ന്യൂട്രലാണ് ആക്ച്വലി.
ഉം.
അത് 2018-19 ടൈമിൽ ആ ഒരു ഫെനോമിന ഉണ്ടായ സമയത്താണെങ്കിലും ശരി, ഇപ്പോഴാണെങ്കിലും ശരി, ഞാൻ ഭയങ്കര ന്യൂട്രലാണ്.
ഉം. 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 ഉം.
കാരണം GBU ഇറങ്ങുന്നവരെയും ഞാൻ ആകെ വിചാരിച്ചിരുന്നത് ഓക്കെ, അജിത് സാർ ഫിലിമിൽ നമ്മളെ കാണും, നമ്മൾ പാർട്ടാണ് എന്നുള്ള ആ ഒരു എക്സൈറ്റ്മെന്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക്.
ഉം. ഉം. ഉം.
അതിൽ ഈ പാട്ട് ഇത്ര വലിയ ഹിറ്റ് ആവുന്നോ അല്ലെങ്കിൽ ആൾക്കാർ അതിനെ ഭയങ്കരമായിട്ട് അക്സെപ്റ്റ് ചെയ്യുന്നു ഒന്നും ഞാൻ വിചാരിക്കുന്നില്ല.
ഉം.
അതിനൊന്നും ഞാൻ പ്രിപ്പയർഡ് പോലും അല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അത്രയും കാലമായിട്ട് ഞാൻ ആ ഫിലിമിലുണ്ട് എന്നുള്ളത് റിവീൽ ആയിട്ടില്ല.
ആ, അതെ.
അപ്പൊ കുറേ മാസങ്ങളായിട്ട് അതിങ്ങനെ ഉള്ളിലിങ്ങനെ പിടിച്ചു വെച്ചോണ്ടിരിക്കുകയാണ്. എവിടെയും എന്താ പറയുക, ഒരു പോസ്റ്റോ ഫോട്ടോ ഒന്നും പുറത്തു പോകാത്ത രീതിയിൽ.
ഉം.
Only my close friends knew that I am doing that film.
Okay.
അപ്പൊ അത് എവിടെയെങ്കിലും ഒന്ന് റിവീൽ ആവാനുള്ളൊരു കാത്തിരിപ്പുണ്ടല്ലോ, നമ്മൾ ആ സിനിമയിലുണ്ട്.
ഉം.
ആ ട്രെയിലറിൽ ആ ഒരു ഷോട്ട് വന്നപ്പം ആ ഒരു ഹാപ്പിനെസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം. ഉം.
ഓക്കെ, നമ്മുടെ ഒരു ഷോട്ട് വന്നു, ഞാൻ ആ സിനിമയിലുണ്ട് എന്നുള്ളത് എസ്റ്റാബ്ലിഷ് ആയി.
ഉം.
അതിൻ്റെ അപ്പുറത്തേക്ക് കിട്ടുന്നതൊക്കെ പിന്നെ ബോണസാണ്.
ഉം.
I am not expecting it. First day ഞാൻ ഈ പറഞ്ഞ പോലെ ചെന്നൈയിൽ പോയി സിനിമ കാണുമ്പോഴും ഇതിന്റെ എന്താ പറയുക, റിസപ്ഷൻ കാണുമ്പോൾ ഞാനിങ്ങനെ ഓക്കെ, ഇതാണ് റിസപ്ഷൻ, ഓക്കെ. ഞാൻ ഒട്ടും പ്രിപ്പയർഡ് അല്ല ഞാനതിന്. ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നില്ല അറ്റ് the first place. കാരണം നമ്മൾ ഒരുപാട് എക്സ്പെക്ട് ചെയ്യുമ്പോഴല്ലേ പിന്നെ അത് അങ്ങനെ ആവാതെ ആവുമ്പോൾ നമുക്ക് ഡിസപ്പോയിന്റ്മെന്റ് ഉണ്ടാവുന്നുള്ളൂ.
സർപ്രൈസ്ഡ് ആയിരുന്നു അല്ലേ?
സോ എന്തൊരു കാര്യത്തിലും ഞാൻ അങ്ങനെ ഭയങ്കര ന്യൂട്രലാണ്. സംഭവിച്ചാൽ വളരെ നല്ലത്, ഇല്ലെങ്കിലും കുഴപ്പമില്ല.
തിയേറ്ററിൽ കാണാൻ പോയിരുന്നു പടം?
യാ, ചെന്നൈ.
ആ തിയേറ്റർ റെസ്പോൺസ് എങ്ങനെയായിരുന്നു പ്രിയക്ക്?
ഭയങ്കര ഭയങ്കര അടിപൊളിയായിരുന്നു. കാരണം അജിത് സർ സെലിബ്രേഷൻ ആണല്ലോ സിനിമ. അപ്പൊ ഭയങ്കര റെസ്പോൺസ് ആയിരുന്നു. ആൻഡ് ഞാൻ കാണാൻ പോയ show first day first show ആയതുകൊണ്ട് തന്നെ ആൾക്കാർ ഇൻ the second half ഈ പാട്ടിൽ ഞാനാണ് തിരിച്ചു വരുന്നത് എന്നുള്ളത് ആർക്കും അറിയില്ല.
ആർക്കും അറിയില്ല. ആൻഡ് ആ പാട്ട് ഭയങ്കര സർപ്രൈസിങ് ആണല്ലോ, ടപ്പ് എന്ന് പറഞ്ഞ് വരുന്ന ഒരു സാധനമാണ്.
അപ്പോ അതുകൊണ്ട് തന്നെ എനിക്ക് ജെന്യുവൻ റെസ്പോൺസസ് ആണ് ഞാൻ കണ്ടത്. Like everyone was like, എല്ലാവരും മറ്റേ ഇങ്ങനെ ഷോക്ക് ആവുന്ന സംഭവം ഉണ്ടല്ലോ, മൊത്തത്തിൽ സൈലന്റ് ആയി എന്നുള്ള രീതിയിൽ മൊത്തത്തിൽ സൈലന്റ് ആയി. അത് കഴിഞ്ഞിട്ടുള്ള ഷോസിലാണ് ആൾക്കാർക്ക് അറിഞ്ഞു തുടങ്ങിയത് that okay, already video ലീക്കായി, പിന്നെ ഇൻസ്റ്റഗ്രാം ഫുൾ ആ വീഡിയോ ആയി.
ആ അതെ.
അപ്പൊ പിന്നെ എല്ലാവർക്കും അറിയാം that I'm there in the second half, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പാട്ടിൽ ഈ കുട്ടി ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പൊ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോയിലാണ് എനിക്ക് ആ ജെന്യുവൻ ആയിട്ടുള്ള റെസ്പോൺസ് കിട്ടിയത്.
റെസ്പോൺസ്.
ബട്ട് ഈവൻ then അത് കഴിഞ്ഞപ്പോഴും എന്താ പറയാ, സിനിമ കണ്ടു, തിരിച്ചു വന്നു. എന്നിട്ടാണെങ്കിലും ഞാൻ ആദ്യത്തെ 2 ദിവസമൊക്കെ ഞാൻ ഭയങ്കര ന്യൂട്രലാണ്. ഞാൻ തിരിച്ചു വരുമ്പോൾ ഞാനിങ്ങനെ ആ സിനിമ കണ്ടു, നൈസായിട്ടുണ്ട്, നല്ലതാണ് എന്നുള്ള രീതിയിൽ, ബട്ട് that's it. പിന്നെ അടുത്ത 2-3 ദിവസത്തിലാണ് ഫ്രണ്ട്സ് ഒക്കെ പറഞ്ഞു തുടങ്ങിയത്, നിന്നെ കൊണ്ട് ഇൻസ്റ്റഗ്രാം തുറക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള രീതിയിൽ.
ആ.
അപ്പോഴാണ് I am also realising that okay, ഇത് പിന്നെയും അങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ട്.
<laughs>
ബട്ട് ഈവൻ then എന്റെ excitement is just that ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് and may it convert to more movies, may it convert to more work. എനിക്കത്രേ ഉള്ളൂ. അതല്ലാതെ ഈ പറയുന്ന പോലെ ഇൻസ്റ്റന്റ്ലി നമ്മളിങ്ങനെ വൈറലായി അതിനെപ്പറ്റി സംസാരിക്കുന്നു.
ഇതിനൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് കാണാൻ തുടങ്ങിയല്ലേ?
യാ, യെസ്, അത് കൺവേർട്ട് ആവുന്നിടത്താണ് എന്റെ എക്സൈറ്റ്മെന്റ് ഉള്ളത്.
ഇപ്പം ഇത് ട്രെൻഡിങ് ആവുന്നതിനൊപ്പം ഉണ്ടാവുന്ന ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പേഴ്സണൽ ഫോട്ടോസ് ഭയങ്കരമായിട്ട് ദുരുപയോഗം ചെയ്യുന്ന സോഷ്യൽ മീഡിയയിൽ, അത് ആസ് എ വിമൻ ഭയങ്കര അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു കാര്യമാണോ താങ്കളെ?
എന്താ ചെയ്യാൻ പറ്റാന്നുള്ളൊരു തോട്ട് പ്രോസസ്സാണ് എനിക്ക്.
മുമ്പ് പ്രിയ, എനിക്കൊന്ന് കുറേ വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ഇത്തരത്തിൽ വരുന്ന തൻ്റെ ബോഡി പാർട്ടിനെ പറ്റിയിട്ട് വരുന്ന മോശം കമന്റ്സുകളെല്ലാം സ്ക്രീൻഷോട്ട് എടുത്ത് സ്റ്റോറി ഇട്ട് പറഞ്ഞിരുന്നൊരു കാലമുണ്ട്. അത് മീൻസ് അതിന് റിയാക്ട് ചെയ്യാൻ ശ്രമിച്ചിരുന്ന ഒരു സാധനമുണ്ട്. പക്ഷെ അതിനുശേഷം ഇപ്പോഴും അത് തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള ഒരു വസ്തുതയുണ്ടല്ലോ.
ലൈക്ക് ഈ പറഞ്ഞ പോലെ നമ്മളതിന് റിയാക്ട് ചെയ്യും തോറും അത് അവർക്കത് ചെയ്യാനുള്ളൊരു ഫ്യൂവലാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം.
So the more you are indifferent to things, ഈ പറയുന്ന ആൾക്കാരെ അത് ഭയങ്കര ബോദർ ചെയ്യാൻ തുടങ്ങും.
ഉം. ഉം.
അതായത് നമ്മളെപ്പറ്റി ഒരാൾ എന്തെങ്കിലും മോശം പറഞ്ഞു, പക്ഷെ നമ്മൾ അതിനെക്കുറിച്ച് ഒട്ടും ബോധേഡ് അല്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ആൾക്ക് തന്നെ ഇതിപ്പോ എന്താ സംഭവിച്ചതെന്നുള്ളൊരു തോട്ട് വരുമല്ലോ.
ഉം. ഉം. ഉം.
That's it. I am very indifferent. Like നിങ്ങൾ എന്ത് വേണമെങ്കിൽ പറഞ്ഞോളൂ, ഒരു കുഴപ്പമില്ല. അത് ഭയങ്കര ഇൻഡിഫറൻറ്റ് ആയിട്ടുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് ഞാൻ ഈ നെഗറ്റീവ് കോമന്റ്സ് ആൻഡ് ഹേട്രഡ് എനിക്ക് പറഞ്ഞ പോലെ പിക്ചേഴ്സ് യൂസ് ചെയ്യുന്ന പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. Because നമ്മുടെ പ്രൈവറ്റ് അക്കൗണ്ടിൽ നമ്മൾ പബ്ലിക് അക്കൗണ്ടിൽ നമ്മൾ ഇടുന്ന പിക്ചേഴ്സാണ്.
ഉം. ഉം.
നമുക്കതിന് കോപ്പിറൈറ്റ് ചെയ്യാനോ ഒന്നിനുമുള്ള മാർഗമില്ല on Instagram.
ഉം. അതെ.
So it is bound to happen. പിന്നെ ഈ പറഞ്ഞ പോലെ കുറേ പേജസും ഫാൻ പേജസ് എന്നുള്ള രീതിയിലാണെങ്കിലും ശരി, അതല്ലാതെ ആക്ട്രസസിന്റെ പിക്ചേഴ്സ് ഇടുന്ന പേജസ്, അങ്ങനെ ഒരുപാട് പേജസ് ഉണ്ട്.
ഉം. ഉം.
അപ്പം കുറേയൊക്കെ ഈ പറഞ്ഞ പോലെ നമ്മളിടുന്ന പിക്ചേഴ്സ് എടുത്ത് ഇടുന്നതല്ലാതെ
ഉം.
ഒരുപാട് കാര്യങ്ങൾ അല്ലെങ്കിൽ എൻഹാൻസ് ചെയ്ത് AI use ചെയ്ത് അങ്ങനെയും ഒരുപാട് ഇത് ഞാൻ കാണുന്നുണ്ട്.
ഉം. ഇത് വരുന്നുണ്ട്.
But
ഈ തിയേറ്റർ റെസ്പോൺസിനൊക്കെ പോകുമ്പോൾ ഈ ഓൺലൈൻ മീഡിയാസ് വളരെ ഇന്നപ്രോപ്രിയേറ്റ് ആയിട്ട് സൂം ചെയ്ത് വീഡിയോ എടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒക്കെ പ്രിയയ്ക്ക് സംഭവിക്കാറുണ്ടോ?
yeah, it has happened to me also. അത് ഈ പറഞ്ഞ പോലെ ഇവര് വെക്കുന്ന ആംഗിൾസ് ഭയങ്കര ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, like it is done for a specific reason എന്നുള്ളത് നമുക്കത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും.
ഉം. ഉം. ഉം.
But again, what can you do about it എന്നുള്ളതാണ്. ലൈക്ക് നമ്മളിതിനെ എത്ര പ്രതികരിക്കും?
ഉം.
We can raise our voice and all these changes should happen. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അപ്ബ്രിങ്ങിങ് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ സംഭവിക്കേണ്ട കാര്യങ്ങളല്ലേ ഇതൊക്കെ. അല്ലാതെ നമ്മളിപ്പോൾ ഒന്നില്ലെങ്കിൽ all of these people are grown ups. നമുക്കിത് പറഞ്ഞ് മനസ്സിലാക്കി ഫീഡ് ചെയ്ത് കൊടുക്കേണ്ട യാതൊരു കാര്യമില്ല. എല്ലാവർക്കും ഒരു ധാരണയുള്ള കാര്യം തന്നെയാണ്. And basic courtesy and basic manners എന്താണെന്നുള്ളതൊക്കെ ഇതൊക്കെ നമുക്ക് അപ്ബ്രിങ്ങിങ്ങിലൂടെ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളാണ്. ഈ പ്രായത്തിൽ പോയി ആരെയും അത് ഫീഡ് ചെയ്യാൻ പറ്റില്ല നമുക്ക്.
ഉം.
സോ ഒരു പോയിന്റ് കഴിഞ്ഞപ്പോൾ I stopped reacting to these things because it is what it is and it is how it's going to be. നമ്മൾ നമ്മുടെ വോയിസ് റേസ് ചെയ്യുന്തോറും it's going to be fuel for them to do these things എന്നുള്ളതാണ്. സോ
ഇപ്പൊ ഞാൻ GBUവിന് ശേഷം വന്നിട്ടുള്ള പ്രിയയുടെ ഇന്റർവ്യൂസ് ഒക്കെ കാണുമ്പോൾ വളരെ സ്വാഭാവികമായിട്ട് തമിഴ് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കുറേ ലാംഗ്വേജുകളിൽ പാർട്ടാവുന്നുണ്ട്, ഓഡീഷൻസ് കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. ഈ ലാംഗ്വേജ് പഠിക്കുന്ന പ്രോസസ്സ് എങ്ങനെയാണ് പ്രിയ അഡാപ്റ്റ് ചെയ്യുന്നത്?
ലാംഗ്വേജ് ആക്ച്വലി ആ ഒരു കാര്യത്തിൽ ഞാൻ ഭയങ്കര ബ്ലെസ്ഡ് ആണ്. Because എന്റെ അമ്മ was brought up in Coimbatore.
Okay.
അപ്പോൾ അങ്ങനെയാണ് ഞാൻ തമിഴിനോട് ഭയങ്കര ഫെമിലിയറൈസ് ആയത്.
ഓക്കെ.
കാരണം ഞാൻ സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ ടിവിയിലൊക്കെ കാണുന്നത് തമിഴ് സീരിയൽസ് ആണ് അമ്മ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെയാണ് ഞാൻ തമിഴ് ഭയങ്കര ഫെമിലിയർ ആയി എനിക്ക് ആ ലാംഗ്വേജ്. കാരണം ഒരുപാട് വർഷങ്ങളായിട്ട് ഞാൻ അത് തന്നെയാണ് കാണുന്നത്. അറ്റ് the same time വൈകിട്ടാകുമ്പോഴത്തേക്ക് അച്ഛൻ കാണുന്നത് ഹിന്ദി ഫിലിംസ് ആണ്. അച്ഛൻ is brought up in Bombay. അപ്പോൾ ഇത് ഒരു കൾച്ചറൽ മിക്സ് പരിപാടിയാണ് വീട്ടില്.
അത് മാത്രല്ല, അഡാർ ലവിന് ശേഷം ചെയ്തുന്ന ശ്രീദേവി ബംഗ്ലോ അല്ലേ, അത് ഹിന്ദിയാണ്.
സോ
അതൊരു വലിയ ഡിസിഷൻ ആണല്ലോ പെട്ടെന്നൊരു മറ്റൊരു ലാംഗ്വേജിലേക്ക്. അതിന് കോൺഫിഡൻസ് ഉണ്ടാവാൻ കാരണം ഇതാണോ?
യാ, ഞാൻ actually initial years of my life ബോംബെയിലായിരുന്നു. ഞാൻ KG കഴിഞ്ഞിട്ടാണ് ഞാൻ കേരളത്തിലോട്ട് വരുന്നത്. അപ്പം ഞാൻ ഫസ്റ്റ് പഠിക്കുന്ന പ്രൈമറി ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ ഹിന്ദിയാണ്.
ഓക്കെ.
ഹിന്ദി കഴിഞ്ഞിട്ട് പിന്നെ നാട്ടിലേക്ക് വന്നിട്ടാണ് ഞാൻ മലയാളം പഠിക്കുന്നത്. അപ്പോൾ ഈ ഹിന്ദി അങ്ങനെ ഫെമിലിയർ ആണ്. പിന്നെ അച്ഛന്റെ അടുത്ത് സംസാരിക്കുന്ന ഹിന്ദിയിലാണ്.
ഓ.
അപ്പോൾ അങ്ങനെ ഫെമിലിയർ ആണ്. പിന്നെ തമിഴാണെങ്കിൽ ഈ പറഞ്ഞ പോലെ എനിക്ക് ലാംഗ്വേജിനോടുള്ളൊരു ഇഷ്ടം കാരണം ഞാൻ അങ്ങനത്തെ ഒരു അഡാപ്റ്റേഷൻ വന്നതാണ്. എനിക്ക് പാട്ടുകൾ കേൾക്കാനാണെങ്കിലും തമിഴാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. എനിക്ക് ഭയങ്കര പോയറ്റിക് ആയിട്ടുള്ള ഒരു ലാംഗ്വേജ് ആയിട്ട് എപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തമിഴിനോട് ഭയങ്കര ഒരു സ്പെഷ്യൽ ഇഷ്ടമുണ്ട്. അപ്പോൾ അങ്ങനെയാണ് തമിഴ് പഠിക്കുന്നതും. പക്ഷെ ഇതൊന്നും ഞാൻ പഠിക്കാൻ വേണ്ടി പഠിച്ചിട്ടില്ല. It's all like നമ്മൾ കണ്ട് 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 ഇങ്ങനെ ഫെമിലിയർ ആവുക എന്ന് പറയില്ലേ, അങ്ങനെ ആയതാണ്. തമിഴ് അങ്ങനെ ആയതാണ്.
തെലുങ്കോ കന്നഡയോ മറ്റോ ചെയ്തിട്ടില്ലേ?
തെലുങ്കും ചെയ്തിട്ടുണ്ട്, കന്നഡയും ചെയ്തിട്ടുണ്ട്.
കന്നഡയും ചെയ്തിട്ടുണ്ട്.
അത് രണ്ടും ഇപ്പോഴും ഞാൻ ഭയങ്കര ഫെമിലിയർ. എനിക്ക് രണ്ട് ഭാഷയും കേട്ടാൽ നന്നായിട്ട് മനസ്സിലാവും. തെലുങ്കാണെങ്കിലും ശരി, കന്നഡയാണെങ്കിലും ശരി. പക്ഷെ സംസാരിക്കാനുള്ളൊരു കോൺഫിഡൻസ് ഇതുവരെ ആയിട്ടില്ല.
വന്നിട്ടില്ല.
തെലുങ്ക് കുറച്ച് പിന്നെയും ഒപ്പിക്കും, കന്നഡ അത്രേ ആയിട്ടില്ല.
ഒപ്പിക്കും. ഓക്കെ. ഇപ്പൊ ഈ ഒരു വിങ് ഗേൾ എന്നുള്ളൊരു പെർസെപ്ഷനിൽ നിന്ന് ഇപ്പൊ ഒരു 7 വർഷം കഴിയണു ഇവിടേക്ക് വന്നിട്ട്. കരിയറിൽ ഒരു പ്ലാൻ ഉണ്ടാവുമല്ലോ ഇപ്പൊ പ്രിയക്ക്, എവിടെ എത്തണം, എങ്ങനെ ചെയ്യണം, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത്, അതെന്തൊക്കെയാണ്?
അങ്ങനെ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്ലാനൊന്നും ഇല്ല ആക്ച്വലി. കാരണം പ്ലാൻ ചെയ്ത പോലെ ഒന്നുമല്ല ഇപ്പോൾ വർക്കൗട്ട് ആയിട്ടുള്ളത് എന്തായാലും കഴിഞ്ഞ എത്രയും വർഷത്തിൽ.
ഓക്കെ.
സോ അങ്ങനെ ഒരു പ്ലാനിങ് ഒന്നും വെച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല എന്നുള്ളത് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. So go with the flow and ഈ പറഞ്ഞ പോലെ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മുടെ ആർട്ട് ആൻഡ് ക്രാഫ്റ്റിനെ നമ്മളിങ്ങനെ ഷാർപ്പൻ ചെയ്തുകൊണ്ടിരിക്കാൻ, whatever has to come will come എന്നുള്ള രീതിയിൽ. ആൻഡ് ബൈ ഫാർ സോളിഡ് ആയിട്ടുള്ളൊരു പ്ലാൻ എന്ന് പറയാനായിട്ട് ഒരു ഒറ്റ വാക്കിൽ പറയാനാണെന്നുണ്ടെങ്കിൽ 5 years or 10 years down the lane also I want to be doing this.
ഒരു വിങ് എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു പെർഫോമറായിട്ട്.
Yes, definitely. അതാണ് എന്റെ കാലിബർ ആസ് എ പെർഫോമർ ഞാൻ തെളിയിച്ചാലേ എനിക്ക് ഈ ഫീൽഡിൽ നിൽക്കാനൊരു സ്പേസ് ഉള്ളൂ.
അതെ.
സോ Eventually do that and then sustain in this field, because this is the one thing that I love doing and I wanted to do always. So അതിൽ തന്നെ ഗിവ് അപ്പ് ചെയ്യാതെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുക എന്നുള്ള ഒരൊറ്റ പ്ലാനേ ഉള്ളൂ.
അങ്ങനെ ഒരു ഡ്രീം റോളോ കഥാപാത്രമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ പ്രിയയ്ക്ക്?
അങ്ങനൊന്നുമില്ല ആക്ച്വലി.
ഒരു ഹൈപ്പോത്തറ്റിക്കലി ഒരു ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിങ്ങനെ ഇത്തരത്തിലൊരു ക്യാരക്ടർ ചെയ്യണം, അല്ലെങ്കിൽ ഇങ്ങനെ ഡെപ്ത് ഉള്ളൊരു ക്യാരക്ടർ ചെയ്യണം.
മേ ബി ഒരു മണിരത്നം സാറിൻ്റെ ഒരു ഹിസ്റ്റോറിക്കൽ മൂവിയിലോ അല്ലെങ്കിൽ ഒരു സഞ്ജയ് ലീല ബൻസാലി മൂവിയിലോ അങ്ങനത്തെ എന്തെങ്കിലും ഒരു, എന്താ പറയാ, ഗംഗുബായ് ഒക്കെ പോലെ അങ്ങനത്തെ ഭയങ്കര പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ട് നമ്മൾ അത്രയും ഹാർഡ് വർക്ക് ചെയ്ത് ചെയ്യേണ്ട അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ഒക്കെ കിട്ടുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും.
പ്രിയ നന്നായിട്ട് പാടുമല്ലോ, ഈ പാടാൻ വേണ്ടിയിട്ട് അപ്രോച്ച് ചെയ്യപ്പെട്ടിട്ടുണ്ടോ സിനിമയിൽ?
പ്ലേ ബാക്ക് ഞാൻ ചെയ്തിട്ടുണ്ട് ആക്ച്വലി. ഫൈനൽസ് എന്ന് പറയുന്ന ഫിലിമിലാണ് ഫസ്റ്റ് പ്ലേ ബാക്ക് ചെയ്തത്. പിന്നെ ഞാൻ വർക്ക് ചെയ്ത കന്നഡ ഫിലിമിലും പാടി, പിന്നെ കൊള്ളയിൽ ഞാനൊരു പാട്ട് പാടിയിട്ടുണ്ട്. അങ്ങനെ.
ഇനി വരുന്ന പുതിയ പ്രോജക്റ്റുകൾ മറ്റ് കാര്യങ്ങൾ എന്താണെന്ന് പറയാം.
വരുന്ന പ്രോജക്ട്സിനെ പറ്റിയിട്ട് സോളിഡായിട്ട് ഒഫീഷ്യലി ഒന്നും ആയിട്ടില്ല. I am just listening to multiple scripts. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ സെലക്ഷൻ പ്രോസസ്സ് കുറച്ചിങ്ങനെ ഫിൽട്ടർ ചെയ്ത് നല്ലത് നോക്കി ചെയ്യുക എന്നുള്ളൊരു ഇതുള്ളത് കൊണ്ട് തന്നെ കഥ കേൾക്കുന്നുണ്ട്.
ഇപ്പൊ കൃത്യമായിട്ടൊരു പ്ലാൻ ഉണ്ടല്ലോ.
ആ, ഡെഫിനറ്റ്ലി. ഇപ്പോൾ GBU ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ നെക്സ്റ്റ് ചെയ്യുന്നത് ഭയങ്കര കെയർഫുൾ ആയിട്ടുള്ളൊരു ഡിസിഷൻ ആയിരിക്കണം എന്നുള്ളത് അങ്ങനെ ഒരു ഇതുണ്ട്.
തമിഴിൽ നിന്നാണോ കൂടുതൽ ഓഫേഴ്സ് അതോ?
ഇപ്പൊ യെസ്, ഇപ്പൊ ഡെഫിനറ്റ്ലി തമിഴിൽ നിന്നാണ് കൂടുതൽ ഓഫേഴ്സ് വരുന്നത്. ആൻഡ് ഇവഞ്ച്വലി മലയാളത്തിൽ ചെയ്യണം എന്നുള്ളതാണ് ഏറ്റവും വലിയ ആഗ്രഹം.
ആഗ്രഹം.
സോ
കൂടുതൽ അവസരങ്ങൾ തേടിയെത്തട്ടെ. നന്ദി.
thank you.